ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് sweet corn പുഴുക്കാൻ പോവുകയാണ്. ശ്രീകുട്ടാ, sweet corn പുഴുക്കാൻ വേണ്ടി വെള്ളം എടുക്ക്. വെള്ളം, ആ വെള്ളം പിടിച്ച് ഇതിലൊഴുക്കി. ആ ആ കുറച്ചും കൂടി എടുക്ക്. എടുത്ത് വെക്ക് സിജു. ആ sweet corn നമ്മൾ ആവി വെച്ചിട്ടാണ് വേവിക്കുന്നത്. അതിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ വിറ്റാമിൻസുകളൊക്കെ നഷ്ടപ്പെടും. വെള്ളത്തിലാവുമ്പോൾ നന്നായി വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ വിറ്റാമിൻസുകളൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ ഒരു ഇതിന്റെ പാല്, ഇതിലുള്ള പാലുണ്ടാവും, അത് ഉറക്കണ വരെ വേകേണ്ട ആവശ്യമുള്ളൂ. അല്ലാണ്ട് കൂടുതൽ വേകേണ്ട ആവശ്യമില്ല. അതിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്, ആവി വെക്കുന്നത്. വെക്ക്. ആ അങ്ങനെ തന്നെ പിടിക്ക്, ഇതും കൂടി പിടിക്ക്. വെന്തോ നോക്ക്. ആ സിജി പിടിക്ക്. ആ വെന്തിട്ടില്ല, കളിക്കണോ സിജിക്കുട്ടാ?
ഉം.
ആവി വരുന്നുണ്ട്, നല്ല ആവിയിലുണ്ട്. ചോളം വെന്തോ നോക്ക്. ആ സിജു ഇങ്ങനെ തുറക്ക്. ആ വെന്ത് സിജിക്കുട്ടതാ പച്ച കളറൊക്കെ പോയി മഞ്ഞ കളറായി കണ്ടാ. എന്നാ മാമിയൊക്കെ ഇതിലേക്ക് എടുത്ത് വെക്കാം. ചൂടുണ്ട് സിജിക്കുട്ട. മാമ അവിടെ കൊണ്ടുവന്ന് വെക്ക്. ആ ആ സിജി കൊണ്ടുവന്ന് വെക്കണ കണ്ടില്ലേ ചോളോ. ആ ആ ആ ആ ഇനി ഉപ്പിടണം. ആ ഉപ്പിട്, 2 സ്പൂണ്, 2 സ്പൂൺ ഉപ്പിട്. ആ ആ ആ ആ ആ മുറിച്ച്. ഇത് ചീസാണ് കേട്ടോ കൂട്ടാ, ചീസ്. തൊലിക്ക് തൊലിക്ക് ചൂടുണ്ടതാണ് ചിരിക്കുട്ടിക്ക്. ആ തൊലിക്ക് തൊലിക്ക്. ആ ആ ഇങ്ങനെ പിടിക്ക് ചിരിക്കുട്ടാ ഇതൊക്കെ. ആ മതി മതി, അങ്ങനെ ഇരുന്നോട്ടെ. മതി മതി മതി, മാമ ഇനി തേച്ച് തരാം. മതി, ഇത് നിൽക്ക്. ആ അങ്ങനെ ആക്കില്ലതാ. നാര ഇങ്ങനെ പിഴിഞ്ഞ് കുറച്ച് ചീസിലും ഇങ്ങനെ തേച്ച് ഇതാ ഇതാ ചിരിക്കുട്ട നോക്കുതാ. ഇപ്പൊ മുളകും ഇതിലിങ്ങനെ തേക്കിയതാ. ചിരിക്കുട്ടാ, ചിരിക്കുട്ടാ, വായിക്കൂടെ വെള്ളം വരുന്നു ചിരിക്കുട്ടാ. ചിരിക്കുട്ടി കടിക്ക്, കടിക്ക് കടിക്ക്. ആ ആ ആ കടിക്ക് ചിരു.
അതതിന്റെ തലപ്പാ കടിക്കണേ അതിന്.
ആ അങ്ങനെ തന്നെ കടിക്ക് ചിരിക്കുട്ടാ. വായിക്കൂടെ വെള്ളം വരുന്നു മാമാക്ക് നാരങ്ങ ഇതൊക്കെ ആയിട്ട്. ചിരിക്കുട്ട നോക്കുതാ, സൂപ്പർ. നാരങ്ങ ഉപ്പും മുളകും ചീസിന്റെ മണവും ഇതിന്റെ മധുരവും നോക്കൊരു സൂപ്പറായിട്ടുണ്ട്. എവിടെ ടൂർ പോയി, ഊട്ടിയിൽ ടൂർ പോയിട്ട് കഴിക്കണ മാതിരിയുണ്ട്. തണുപ്പ് മാത്രമില്ല കുട്ടാ.
ഇപ്പൊ തണുപ്പുണ്ടല്ലോ, മഞ്ഞൊക്കെ ആയിട്ട് ഒരു മഞ്ഞ് കാലാവസ്ഥയല്ലേ. ഉം.
ഇതിന് നാരൊക്കെ കളയിട്ട് ശരിക്കുട്ടാ, നാരൊക്കെ വൃത്തിയായി കളയണം. മാമ കണ്ടില്ല ഭാഗം ഭാഗം കളയണമെന്ന മാതിരി കളയണം. ഇനി അടുത്തെടുക്ക്, അടുത്തെടുക്ക്. ആ ഓ മെല്ലെയാക്കി ശരിക്കുട്ടാ.
ശ്രദ്ധിച്ച് ചെയ്യണ്ടേ ശരിക്കുട്ടാ, മാമന്റെ കണ്ണിൽ കൊണ്ട് കുത്തിയല്ല.
ഇതിൽ വെക്ക്. ആ ഈ ബട്ടർ ഉപയോഗിച്ചിട്ട് സ്വീറ്റ് കോൺ ഉണ്ടാക്കാം. ആ ഇത് എടുക്കുന്ന ചോളം എടുക്കുന്ന, കത്തിയിൽ പിടിക്കുന്ന, ചിരു ഇങ്ങനെ ആക്കുന്ന. ആ ആ പിടിക്ക്, വിരല് പോണ്ട, ഇതിൽ പിടിക്ക് കമ്പില്. ആ ആ അങ്ങനെ. ആ ആ ചിരിക്കുട്ട കണ്ട, ഇങ്ങനെ മുറിച്ചെടുക്കണം. ആ ഇനി ഇങ്ങനെ. ചിരിക്കുട്ട. ആ ആ ഇങ്ങനെ മുറിച്ചെടുക്ക. ഇതിൽ പിടിക്ക്, ഇതിൽ പിടിക്ക്. ഉണ്ട്. ആ ചിരിക്കുട്ട ഇനി ഇങ്ങനെ. ആ ആ ഇനി ഇതിവിടെ വെക്ക്. ഇനി അടുത്തത് ചിരിക്കുട്ട. ആ ചിരിക്കുട്ട പിടിക്ക്. ആ കണ്ട. ആ ഇനി അടുത്തെടുക്ക്, അടുത്തെടുക്ക്, അടുത്തെടുക്ക്. ഇത് ഇതിലെടുക്ക്. ചിരി പിടിക്കതില്. ആ ആ ചിരിക്കുട്ടാ കണ്ട, ഇതിൽ തിരിക്കണോ അപ്പൊ. ആ സിജുവിനെല്ലാം പഠിപ്പിച്ചു കൊടുക്കും മാമ. ഇതാണ് Butter sweet corn ഉണ്ടാക്കാൻ പോണ്. കടകളിൽ നിന്ന് മാളിലൊക്കെ കിട്ടില്ലേ അതേമാതിരത്തെ സിരിക്കുട്ട സ്വീറ്റ് കോൺ ബട്ടറൊക്കെ കിട്ടോ സിരിക്കുട്ട ഇതിലിട്ടോ. ആ ആ ആ മതി മതി. ആ ഒരു സ്പൂൺ ഉപ്പ് പതറിയിട്. ആ ആ ആ ആ ആ മതി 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 മതി. കുരുമുളക് പൊടിയിട് സിരിക്കുട്ട, കുരുമുളക്. ആ ആ കുരുമുളക്. ആ ആ ആ ആ ആ ബട്ടർ ഇട് ഇട് ഇട്. ആ നീ ഇളക്കാം. ആ ഇളക്ക് ഇളക്ക് ചിജു ഇളക്ക്, നന്നായി ഇളക്ക്. ആ ബട്ടർ ഇളക്ക്. ആ നന്നായി ഇളക്ക്. ആ ആ ആ നന്നായി ഇളക്ക്. ആ സിജിക്കുട്ട എല്ലാം റെഡിയായിട്ടാ. നിറക്കി സിജിക്കുട്ട, ക്ലാസ്സിൽ നിറക്കി, ഇങ്ങോട്ട് പിടിക്ക്. ആ നിറക്കി. ആ ക്ലാസ്സിൽ നിറക്കി. ആ ആ നിറക്കി. ആ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ആ അടുത്ത ക്ലാസ്സിൽ നിറക്കി. ആ സിജു നിറക്കി. എടുത്ത് കൊടുക്ക്. ഇതെടുത്ത് കൊടുക്ക്, ഇതെടുത്ത് കൊടുക്ക്, ഇതെടുത്ത് കൊടുക്ക്. സ്പൂണുള്ളത്. ആ ആ കൊടുക്ക്. ആ
ശരിക്കോട്ടെ, എനിക്ക് വേണ്ടേ? ഏ
സൂപ്പറായിട്ടുണ്ടാ.
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
ശരിക്കോട്ടാ ബൈ പറയൂ. Bye bye, good boy.